EYE travel വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മൂന്നാറിലേക്കാണ്. മൂന്നാറിലെ അതിമനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട്. പക്ഷേ ഈ വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മഞ്ഞ് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് വിസിബിലിറ്റി വളരെ കുറവാണ്. കൂടാത്തതിന് ചെറിയ രീതിയിൽ മഴയും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും മഴയുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. പക്ഷേ എന്തോ നമ്മളിന്ന് ട്രിപ്പ് പോയപ്പോഴേക്കും തന്നെ മഴ വരാൻ തുടങ്ങി. ചെറിയ രീതിയിലുള്ളൂ, വലിയ രീതിയിൽ മഴയൊന്നും പെയ്യുന്നില്ല. അത്യാവശ്യം ആളുകൾ മൂന്നാറിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു സീസൺ ടൈം ആയതുകൊണ്ട് നന്നായിട്ട് ടൂറിസ്റ്റുകൾ ഒരുപാട് മൂന്നാറിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ വഴി തന്നെ കാണാം ഒരുപാട് പേര് വണ്ടികൾ നിർത്തിയിട്ട് അവിടുത്തെ ഭംഗികളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. റോഡ് ഫുള്ള് മഴ നനഞ്ഞ് കിടക്കണതാണ് റോഡ്. അങ്ങോട്ടും ഇങ്ങോട്ടും വളവും തിരിവുമായിട്ടുള്ള റോഡിൽ കൂടി നമ്മൾ അടിമാലിയിൽ നിന്നാണ് ഒരു ഷോർട്ട് കട്ട് കയറി. വഴി ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. ആ ഒരു വഴി കൂടിയാണ് നമ്മളിപ്പോൾ മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിലെ മെയിൻ റോഡിലോട്ടാണ് ചെന്ന് കയറുന്നത്. ഒരു അടിപൊളി കാഴ്ച കാണാൻ പറ്റും നമുക്കിവിടെ ഇറങ്ങാൻ നേരത്തെ. വണ്ടി അങ്ങനെ പതുക്കെ താഴേക്ക് ഇറങ്ങുകയാണ്. മൂന്നാറിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഇതാണ്, ഈ തേയിലത്തോട്ടം. ആ തേയിലത്തോട്ടത്തിൽ മഞ്ഞ് മൂടി നിൽക്കുമ്പോൾ കാണുമ്പോഴുള്ളൊരു ഭംഗിയുണ്ടല്ലോ, അത് വേറെ എവിടെയും ഉണ്ടാവില്ല. അതാണ് ഈ ആൾക്കാരെല്ലാം ഈ മൂന്നാറിലേക്ക് വരുന്നത്. ഇത്രയും ആളുകൾ munnar കാണാൻ വരുന്നത് ഈ മഞ്ഞ് മൂടി നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ടും ഈ മലനിരകൾ കാണാൻ വേണ്ടിയിട്ടുമാണ്. ഇതിൻ്റെ ഒരു ഭംഗി വേറെ എവിടെയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ വരുന്ന വഴിയിൽ അത്യാവശ്യം കോടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് അങ്ങനെ കോടയായിട്ടൊന്നും അധികം കാണുന്നില്ല. മഴ ഉണ്ടായിരുന്നത് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി കോടയുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാനായിട്ട്. മൂന്നാറെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ല കാഴ്ചകൾ കാണാനായിട്ട് അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Welcome to the I Travel, I Travel, Vlog. Welcome to the I Travel, I Travel, Vlog. Welcome to the I Travel I. Welcome to the I Travel Vlog. Welcome to the I Travel I. Welcome to the I Travel Vlog.